ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
അയ്യോ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ മിന്നൽ പ്രളയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പലയിടങ്ങളിലും അതിതീവ്രമായിട്ടുള്ള മഴയുണ്ടാവുകയും വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ നെടുങ്കണ്ടത്ത് കല്ലാറിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും തുടർന്ന് ഒഴുകിപ്പോകുന്ന ദാരുണ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, പല മേഖലകളിലും വലിയ രീതിയിൽ തന്നെ നാശനഷ്ടമുണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ മണിക്കൂറുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ ഇടുക്കി മുണ്ടിയെരുമയിൽ ഒരു വീട് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വീടിന് മുകളിൽ കുടുങ്ങിയവരെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് പുറത്ത് എത്തിച്ചു. ആസ്ബറ്റോസ് ഷീറ്റ് ഉപയോഗിച്ച് താൽക്കാലിക പാലം ഉണ്ടാക്കിയും വടം കെട്ടിയുമാണ് സ്ത്രീകളടക്കമുള്ളവരെ പുറത്തെണ്ണിപ്പിച്ചത്. ഇതിൻ്റെ ദൃശ്യങ്ങളും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. തെക്കൻ മഴ ശക്തമാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ 13 ഷട്ടറുകളും തുറക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഏറ്റവും പുതിയതായിട്ട് എത്തിയിരിക്കുകയാണ്. ഇടുക്കിയിൽ അതിതീവ്ര മഴ പെയ്യുന്നു എന്നുള്ള സൂചനകളും റിപ്പോർട്ടുകളുമൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചു പോരുന്നത്. മാത്രമല്ല, ട്രാവലറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒഴുകിപ്പോയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. ഇടുക്കി മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 137 അടിയിൽ എത്തിയതോടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സ്പിൽവേ ഷട്ടറുകളാണ് രാവിലെ ഉയർത്തുന്നത്. വാഹനങ്ങൾ കൂടുതലായിട്ട് ഒഴുകിപ്പോയിരിക്കുന്നത്. ഇന്നലെ രാത്രി 11 മണി മുതൽ പുലർച്ചെ 4 മണി വരെ ഇടുക്കിയിൽ അതിശക്തമായ മഴയാണ് പെയ്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് തൂക്കുപാലം, നെടുങ്കണ്ടം, കല്ലാറ്, ബാലഗ്രാം എന്നീ മേഖലകളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. 2018-ന് ശേഷം ഇത്രയും വലിയ രീതിയിൽ നീരൊഴുക്ക് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് ഉണ്ടായിരിക്കുന്നത് ആദ്യമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വീണ്ടും ഒരു പ്രളയത്തിലേക്കുള്ള പോക്കാണോ എന്നാണ് പലരും പേടിയോടുകൂടി ചോദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യങ്ങൾ. കടൽ പ്രക്ഷുബ്ധമാണ്, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. നിലവിൽ സ്ഥിതി അല്പം